ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി പോലീസ് നടത്തിയ പരിശോധനയിൽ മുപ്പത് ഗ്രാം എം ഡി എം എയുമായി യുവാവിനെ കരുനാഗപ്പള്ളി പോലീസ് അറസ്റ്റ് ചെയ്തു. കരുനാഗപ്പള്ളി മരുതൂർ കുളങ്ങര നോർത്ത് രാജേഷ് ഭവനിൽ ഇരുപത്തിനാല് വയസ്സുള്ള രാഹുലാണ് പിടിയിലായത്.
ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോണിന്റെ നിർദ്ദേശപ്രകാരം കരുനാഗപ്പള്ളി പോലീസും കൊല്ലം സിറ്റി ഡാൻസാഫ് സംഘവും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് ഇയാൾ പിടിയിലായത്. കരുനാഗപ്പള്ളി പുതിയകാവിൽ വെച്ച് സംശയാസ്പദമായി കണ്ട രാഹുലിനെ പോലീസ് സംഘം തടഞ്ഞു നിർത്തി നടത്തിയ ദേഹപരിശോധനയിൽ ഇയാളുടെ പക്കൽ നിന്നും വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിരുന്ന മുപ്പത് gram M D M A police സംഘം കണ്ടെടുത്തു. ആഡംബര ജീവിതം നയിക്കുന്നതിനും എളുപ്പത്തിൽ സമ്പന്നനാകുന്നതിനും വേണ്ടി ബാംഗ്ലൂരിൽ നിന്നും വ്യാവസായികാടിസ്ഥാനത്തിൽ എം ഡി എം എ കടത്തിക്കൊണ്ടുവന്ന് കൊല്ലം നഗരത്തിലും പരിസര പ്രദേശങ്ങളിലുമുള്ള സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കും മറ്റും വിതരണം നടത്തി വരികയായിരുന്നു ഇയാൾ. ഇയാളുടെ മയക്കുമരുന്ന് ശൃംഖലയെക്കുറിച്ച് അന്വേഷിച്ചു വരികയാണ്. കരുനാഗപ്പള്ളി എ സി പി പ്രദീപ് കുമാറിന്റെ മേൽനോട്ടത്തിൽ കരുനാഗപ്പള്ളി ഇൻസ്പെക്ടർ വി ബൈജു, എസ് ഐമാരായ ഷമീർ, ഷാജിമോൻ, ജോയ്, എ എസ് ഐ തമ്പി, സി പി ഒ ഷെഫീഖ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള കരുനാഗപ്പള്ളി പോലീസും ഡാൻസാഫ് സബ് ഇൻസ്പെക്ടർ കണ്ണന്റെ നേതൃത്വത്തിലുള്ള ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് ഇയാൾ പിടിയിലായത്. News bureau, Karunagappally.